നമസ്കാരം, ആനച്ചന്തം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോട് ഇന്ന് രണ്ട് ആനച്ചട്ടക്കാരാണുള്ളത്. നിങ്ങൾ എന്ന് മുതലാണ് ഈ ആനപ്പണിയിലേക്ക് ഇറങ്ങി തുടങ്ങിയത്?
എൻ്റെ പൊന്നാശാൻ ഇവൻ്റെ അനിയച്ചാരാ. അവൻ പത്തി പഠിക്കണ സമയത്ത് എൻ്റെ കൂടെ വരാൻ ഭയങ്കര ബഹളമാണ്. അങ്ങനെ ഞാൻ തോട്ടിയെടുത്ത് കൈ കൊടുത്ത് എൻ്റെ കൂടെ പോരാൻ പറഞ്ഞു. അന്ന് കൂടെ കൂടിയതാ.
ചേട്ടാ, ഇപ്പൊ നിലവിൽ എത്ര ആന അഴിച്ചു കാണും?
നാപ്പത്തെട്ട് ആനയോളം അഴിച്ചു കാണും ചേട്ടാ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാ നമ്മളെ പണി എടുത്തു കഴിഞ്ഞാ പരിസരത്ത് ഒരുത്തനും നിൽക്കുകയില്ല.
ചേട്ടനെ ഇരുത്തി പറയല്ല, ചേട്ടന്റെ പണി നീറ്റാ.
ചേട്ടാ, ഈ കൂട്ടത്തിലെ വഴക്കാളി ആനേതാ?
പഴക്കാരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ദാസനല്ലടാ.
ഉം.
ആനയ്ക്ക് രണ്ട് നീരാണേ, മൂന്ന് ദിവസം എടുത്ത് അടിച്ചിരുത്താ.
അന്ന് ആന ഇരുത്തിയപ്പോ ആന എഴുതിയ പതിനേഴ് സ്വിച്ചാ.
ഇതേപോലെയുള്ള വേറെ അനുഭവം വല്ലതും ഉണ്ടോ ചേട്ടാ?
ഒരു ദിവസം ഇങ്ങനെ ആനങ്ങ് തെറ്റാൻ പോയി.
ഞാൻ അപ്പോഴേ കാലിക്കറി മക്കളെ അരുത് മക്കളെ കയ്യിൽ നിന്ന് പോയേട്ടാ. അന്ന് ആന ലോറി പൊക്കി അടിച്ച്, പിന്നെ ഐസ്ക്രീം വണ്ടി എല്ലാം പൊക്കി അടിച്ച്. അന്ന് പണി അറിയത്തില്ലെന്ന് എല്ലാ അണ്ണ എന്നെ കുറ്റം പറഞ്ഞു. പിന്നെ അതേ ആന ഞാൻ അഴിച്ച് പൂരം എടുത്ത് തൃശ്ശൂർ പൂരം എടുത്ത് കാണിച്ചപ്പോഴത്തേന് എല്ലാ അണ്ണ പറഞ്ഞു എനിക്ക് പണി അറിയാം.
ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആന ഏതാ?
ഏകദേശം എല്ലാ ആനക്കുട്ടികളും എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ നമ്മളെ കൂടുതലെന്ന് പറയുമ്പോൾ ദാസനാന. ആന ഉണ്ടല്ലേ, നമ്മളെ മക്കളെ എന്ന് വിളിച്ചാ വിളിച്ചെടുത്ത് നിർത്തും. ആന ആ നമ്മൾ ആന എടുത്താണോ പട്ടി വെക്കുന്നത് നോക്കിയാ.
പട്ടി.
ചേട്ടന് ഏറ്റവും പേടി തോന്നിയ സമയം ഏതാ?
എൻ്റെ വലത്തെ കുട്ടിക്കുന്ന ആനകളെല്ലാം തെറ്റി, എൻ്റെ ആനയും തെറ്റി. എല്ലാം കൂടെ എൻ്റെ ദേഹത്ത് ഓടി വന്നു. ദേഹത്ത് ഓടി വന്നപ്പോ ഞാൻ അവിടെ നില ഉറപ്പിച്ച് നിന്നു. ഞാൻ പേടിക്കുക.
ചേട്ടാ ചേട്ടാ പട്ടി മാറി ആനയെ കഴിക്കട്ടെ.
കഴി കുറിയടിച്ച് കോലം ചേരി വെക്കും, ഞാൻ അങ്ങോട്ട് വരാം.
എന്ത് പറ്റി ചേട്ടാ, പേടിച്ചു പോയോ?
എൻ്റെ പൊന്നേട്ടാ കണ്ണം പേടിക്കുകയല്ല.